മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ആന്റോ അഗസ്റ്റിന്റെ നേതൃത്വത്തില് റിപ്പോർട്ടർ ചാനല് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെതിരെ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ കുംഭകോണം എന്നൊക്കെയാണ് ഉളുപ്പില്ലാതെ ആന്റോ അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ ഇതുപോലെ വേട്ടയാടാന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. നമുക്കറിയാം, rajeev chandrasekhar എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ കണ്ണിലെ കരടാണ് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഏതായാലും എന്തുകൊണ്ട് വേട്ടയാടുന്നു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ തെളിവ് സഹിതം rajeev chandrasekhar ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയ പ്രോഗ്രാമിലെ തെളിവ് കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് റിപ്പോർട്ടർ ചാനൽ ഈ പറയുന്ന ആന്റോ അഗസ്റ്റിന് എന്താണ് പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞത് എന്നൊന്ന് പരിശോധിക്കാം. ഈ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിടുന്നത് പ്രത്യേകം ഓർക്കണം, തൊണ്ണൂറുകളിൽ നടന്ന ഒരു ഭൂമി ഇടപാടിൽ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാണ് ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു ഉളുപ്പുമില്ലാതെ ഈ ആന്റോ അഗസ്റ്റിനൊക്കെ രംഗത്തെത്തിയിട്ടുള്ളത്. ഇവര് വിളിച്ചു പറയുന്നത് തൊണ്ണൂറ്റി അഞ്ചില് നൂറ്റി എഴുപത്തി അഞ്ച് ഏക്കർ ഭൂമി ആറു കോടിക്ക് വാങ്ങി പിന്നീട് അത് മുന്നൂറ്റി മൂന്ന് കോടി രൂപക്ക് തിരിച്ചു വിറ്റു എന്നാണ്. രാജീവ് ചന്ദ്രശേഖറാണ് ഇതൊക്കെ ചെയ്തത്. ഇത് ഭൂമി കുംഭകോണമാണ്, സർക്കാർ ഭൂമി തിരിമറി നടത്തി ക്രമക്കേട് നടത്തി എന്നൊക്കെയാണ് ഇവർ കൈവശപ്പെടുത്തി എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ആറ് കോടി കൊടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നീട് അത് മുന്നൂറ്റി മൂന്ന് കോടിക്ക് തിരിച്ചു വിറ്റു എന്ന്. മറ്റൊരു കണക്കുണ്ട് ലളിതമായിട്ട്, ഒരാൾ സ്ഥലം വാങ്ങുകയാണെങ്കിൽ തൊണ്ണൂറുകളിൽ ഒരു ഒരു പവൻ ഗോൾഡിന് എത്രയാ, ഇന്നെത്രയാ, എന്നിട്ട് അത് വലുതായി എന്നുള്ളതൊക്കെയാണ് പെരുപ്പിക്കുന്നത്. അതൊക്കെ തന്നെ അവിടെ നിൽക്കട്ടെ. ഏതായാലും ഈ ഒരു വിഷയത്തില് കൃത്യമായിട്ടൊരു തെളിവുകൾ എത്തിക്കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരന് ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് തെളിവുകളാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. B P L limited company തന്നെ രംഗത്തെത്തിയിട്ട് വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നു, രാജീവ് ചന്ദ്രശേഖരന് ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഇതൊക്കെ തന്നെ ഇടപാട് നടത്തിയത് ബി പി എൽ എന്ന കമ്പനിയാണ്. എന്നാൽ ഈ ബി പി എൽ എന്ന കമ്പനി തന്നെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു, സുപ്രീം കോടതി തന്നെ ഇത്തരം പരാതികളെയൊക്കെ തന്നെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. സർക്കാരിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു ക്രമക്കേടുമില്ല എന്നുള്ളത് രാജ്യത്തെ നീതിപീഠം, പരമോന്നത കോടതി, സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്, വിധിച്ചിട്ടുള്ളതാണ്. ഇത്തരം പരാതികളെയൊക്കെ തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തള്ളുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നീട് ഈ പറയുന്ന ആന്റോ അഗസ്റ്റിൻ തന്നെ ഒളുപ്പില്ലാതെ പറയുന്നുണ്ട്, ഇതൊക്കെ തന്നെ വ്യവസായവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലമായിരുന്നു അവരേറ്റെടുത്തത്, അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ബി പി എൽ കമ്പനി മുന്നോട്ട് വെക്കുന്ന ചെറിയൊരു ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ഒരു നിക്ഷേപമോ വികസനമോ നടന്നിട്ടില്ലെന്ന അഭിഭാഷകൻ ജഗദീഷിന്റെ അവകാശവാദം പൂർണ്ണമായി തെറ്റും കെട്ടിച്ചമച്ചതുമാണ്. ഈ കാലയളവിൽ ടെലിവിഷനുകളുടെയും ബാറ്ററികളുടെയും നിർമ്മാണത്തിനായി B P L limited Dobaspet പ്ലാന്റിൽ നാനൂറ്റി അൻപത് കോടിയിലധികം നിക്ഷേപിച്ചു. ആ സമയത്ത് ഫാക്ടറി പ്രവർത്തിച്ചതിന്റെ ഫോട്ടോഗ്രാഫിക് തെളിവുകൾ നാളെ ഹാജരാക്കും. ഈ വിഷയത്തിലേക്ക് മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് വലിച്ചേക്കാനുള്ള ശ്രമങ്ങളിൽ ബി പി എൽ ലിമിറ്റഡ് വളരെയധികം ദുഃഖിതരാണ്. ബി പി എല്ലുമായി അദ്ദേഹത്തിന് സാമ്പത്തികമായോ ഓഹരി പങ്കാളിത്തത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയിലോ ബന്ധമില്ല. ഇത് രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതും ദുരുദ്ദേശപരവുമാണെന്നാണ് ഞങ്ങളുടെ ഉറച്ച വീക്ഷണം. ഈ ഇടപാട് നടത്തിയ വളരെ വ്യക്തമായിട്ട് ബി പി എൽ കമ്പനി തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട യാതൊരു സാമ്പത്തിക ഇടപാടിലും രാജീവ് ചന്ദ്രശേഖറിന് യാതൊരു ബന്ധവുമില്ല. അതേപോലെ തന്നെ അവര് ഇടപാട് നടത്തിയതിൽ ഒരു ക്രമക്കേടും സർക്കാരിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പണം കൊടുത്ത് വാങ്ങിയതുമായി ബന്ധപ്പെട്ടും ഒരു ക്രമക്കേടുമില്ല എന്നുള്ളത് പറഞ്ഞത് രാജ്യത്തെ പരമോന്നത കോടതിയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇനി ആന്റോ അഗസ്റ്റിനോടും ഇതിനെതിരെ രാജീവ് ചന്ദ്രശേഖരനെതിരെ നിരന്ന് നിൽക്കുന്ന സകലരോടും പറയാനുള്ളത്, കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് ആണ്. രാജീവ് ചന്ദ്രശേഖർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന സകലരും ഒരേ സ്വരത്തിൽ പറയുന്നു, തെളിവുകളുണ്ടെങ്കിൽ കർണാടക ഭരിക്കുന്ന കോൺഗ്രസിനോട് പുറത്തു കൊണ്ടുവരാൻ പറയോ. അല്ലാതെ തോന്നിയത് മനസ്സിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞ് ഉളുപ്പില്ലാതെ മുന്നോട്ട് ഇനിയും പോവരുത്. മറ്റൊന്ന് പറയാനുള്ളത്, രണ്ട് കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞില്ലേ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇതുപോലെ വേട്ടയാടലുകൾ നടത്തുന്നതിന്. ഈ ആന്റോ അഗസ്റ്റിനുമായി ബന്ധപ്പെട്ട് മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് സകല മലയാളികളെ പറ്റിച്ചാണിപ്പോ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ സകല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും, അതായത് ഏത് രീതി, അതായത് പുതുതലമുറ മുതൽ എല്ലാ രീതിയിൽ സോഷ്യൽ മീഡിയകളിലും ഓരോ പ്ലാറ്റ്ഫോമുകളിലും ഈ പറയുന്ന ആന്റോ അഗസ്റ്റിനെ വളരെ വലിയ രീതിയിൽ ആളുകൾ ട്രോളിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ രീതിയിൽ തട്ടിപ്പ് നടത്തിയോ, മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് എന്തിനാണ് തട്ടിപ്പ്? ഇത് രാജ്യങ്ങൾ തീരുമാനിക്കാതെ, രാജ്യത്തെ ഒഫീഷ്യൽസ് തീരുമാനിക്കാതെ ഒരു മറ്റൊരു രാജ്യത്തെ ഔദ്യോഗിക ടീം ഇവിടെ എങ്ങനെ വരുമെന്നുള്ളത് ഉൾപ്പെടെ നിരന്തരം ചോദിക്കുമ്പോൾ അതിൽ നിന്നൊന്ന് രക്ഷ നേടാനും അതേപോലെ തന്നെ നിരന്തരം രാജീവ് ചന്ദ്ര രണ്ടാമത്തെ കാരണമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ കണ്ണിലെ കരടാണ്. ജമാഅത്തെ ഇസ്ലാം ഇത്തരമുള്ള സകല ഗുലാബി സാധനങ്ങളും സകല സുഡാപ്പി ഇത്തരം സംഘടനകളും നമ്മുടെ കേരളത്തിലെ മാപ്രകളെ ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്, പരമാവധി ഉപയോഗിക്കുക രാജീവ് ചന്ദ്രശേഖരന്റെ ഇമേജ് ഒന്ന് തകർത്ത് തരിപ്പണമാക്കാൻ. കാരണം എന്താ, rajeev chandrasekhar നമ്മുടെ കേരളത്തില് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്തസ്സിൽ ഇദ്ദേഹം ഇദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയതിന്റെ തൊട്ടു പിന്നാലെ ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതാ. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് അവരുടെ ഐഡിയോളജി പൊക്കിപ്പിടിച്ചുകൊണ്ട് ഈ rajeev chandrasekhar വിളിച്ചു പറഞ്ഞിട്ടുള്ളതാ. ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം മതരാഷ്ട്രവാദമാണ്, ഇത് കേരളത്തിന് അപകടമാണ് എന്ന് പൊക്കിപ്പിടിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി പൊക്കിപ്പിടിച്ച് കേരളത്തിൽ നിരന്തരം പ്രസംഗിക്കുന്നു. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം തെരുവില, ശബരിമലയിലെ സ്വർണ്ണ കൊള്ളക്കെതിരെ അദ്ദേഹം തെരുവില, ആ കൊള്ളക്കെതിരെ തെരുവിൽ സമരം ചെയ്യുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി യുടെയും മതേതര ക്ലാസ് ഒന്നും ഇങ്ങോട്ടേക്ക് വേണ്ട, സകലതിനെയും അടക്കി നിർത്താൻ അറിയാമെന്ന് അദ്ദേഹം തന്റെ ഇടത്തോടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുഡാപ്പികളുടെ കണ്ണിലെ കരടാണ് ഈ പറയുന്ന rajeev chandrasekhar. അദ്ദേഹത്തിന്റെ ഇമേജ് തകർക്കുക എന്നുള്ളത് അവരുടെ സകലരുടെയും ലക്ഷ്യ. അതിനുവേണ്ടി ആന്റോ അഗസ്റ്റ്യൻ ഒപ്പം നിൽക്കുന്നു. അവരൊരുമിച്ച് ഇദ്ദേഹത്തെ വേട്ടയാടുക. വരുന്ന ഇലക്ഷനിൽ, വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ, വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള തിരിച്ചറിവിൽ ഭയന്നുകൊണ്ടാണ് ഇദ്ദേഹത്തെ വേട്ടയാടുന്നത്. ഇദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ട് പോലും സ്വർണ്ണ കൊള്ളക്കെതിരെ നടത്തിയ സമരത്തിൽ പോലും പ്രസംഗിച്ചത് എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ശ്രദ്ധ തിരിക്കാൻ എപ്പോഴും കോൺഗ്രസും ലെഫ്റ്റും പറയുന്ന ഒരു കാര്യമാണ് മതേതരം. അതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടാവണം. നമ്മളെ നാട്ടിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ച നടക്കണം. ഇതാണ് മതേതരം. ഹിന്ദു അമ്പലത്തിൽ കൊള്ള നടന്നാൽ അതൊരു വീഴ്ച, മറ്റേതെങ്കിലും ഒരു പുണ്യസ്ഥലത്ത് എന്തെങ്കിലും നടന്നാൽ ആക്രോശം, ഒരു പ്രതിഷേധം, അപ്പൊ തന്നെ രാജിവെക്കണം, പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യുക. ഇതാണ് മതേതരം. ഈ മതേതരം പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഏറ്റവും ഭീകരമായ അഴിമതി ചെയ്യുന്ന രണ്ട് പാർട്ടികളാണ്. ഈ അഴിമതി ചെയ്യുന്ന പാർട്ടികളാണല്ലോ ഈ മതേതരത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അവർക്ക് ആരാണ് ഈ അനുവാദം കൊടുത്തത്? മതേതരം തീരുമാനിക്കാൻ ഇവിടെ എല്ലാ മലയാളികളും ഉണ്ട്, നമ്മളെ ഭരണഘടനയുണ്ട്. ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിന്റെയും എസ് ഡി പി ന്റെയും മതേതരം ആവശ്യമില്ല. ഞാൻ കൃത്യമായി പറയുന്നത്, ഇവിടെ പിണറായി വിജയൻജിയോ പിന്നെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയോ മതേതരത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് ഉപദേശം തന്നാൽ ഞങ്ങൾ അതിനെ എസ് ഡി പി ഐ ജമാഅത്തിന്റെ ഒരു സ്ട്രാറ്റജി ആയിട്ട് കാണും. ഞങ്ങൾ വിഭജിക്കാൻ നോക്കണ്ട. ഇനി ഈ നാട്ടിൽ ഹിന്ദു ആണോ ക്രിസ്ത്യൻസ് ആണോ മുസ്ലിംസ് ആണോ ദേശ സ്നേഹിയായ ആരാണെങ്കിലും അവരുടെ അവകാശങ്ങൾ രക്ഷിക്കാനും സംരക്ഷിക്കാൻ ബി ജെ പി ഉണ്ടാവും. എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം ഞങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾ അധ്വാനിക്കും, പ്രവർത്തിക്കും. ജനങ്ങളെ ദ്രോഹിച്ച ആരാണെങ്കിലും, കോൺഗ്രസ് ആണോ സി പി എം ആണോ, ഞങ്ങൾ അവരെ വിടില്ല.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുക, എസ് ഡി പി ഐ ജമാഅത്തെ ഇസ്ലാമി ഇത്തരം ഒരാളെയും വെറുതെ വിടില്ല. കേരളത്തിന്റെ സമാധാനം കെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. സ്വർണ്ണ കൊള്ളക്കെതിരെ സമരം നടത്തുമ്പോഴും കേരളത്തിൽ സമാധാനം വരണമെങ്കിൽ ഇത്തരം ആളുകളെയൊക്കെ അടക്കി നിർത്തിയാലേ സാധിക്കൂ എന്നുള്ളത് ഇദ്ദേഹം നിരന്തരം പ്രഖ്യാപിക്കുക. ഇതിവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള ഒരു സുഡാപ്പികൾക്കും സഹിക്കാൻ സാധിക്കുന്നില്ല. അവര് ഈ പറയുന്ന ആന്റോ അഗസ്റ്റിനെയും കൂട്ടുപിടിച്ച് നടത്തുന്ന കുത്തിത്തീർപ്പുകൾ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ഇത്തരം പച്ചക്കള്ളങ്ങൾ എന്നുള്ളതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുന്നുണ്ട്. ഒരു കാര്യം ഏതായാലും സകല മലയാളികളും തിരിച്ചറിഞ്ഞോളൂ, ഈ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വലിയ റിസൾട്ട് ബി ജെ പിക്ക് ഉണ്ടാവാൻ പോകുന്നു. വരുന്ന ത്രിതല പഞ്ചായത്തിലും ഈ നിയമസഭാ ഇലക്ഷനിലും അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് എങ്ങനെയും അത് തടയാനുള്ള പച്ച കള്ളങ്ങളാണ് ഈ റിപ്പോർട്ടർ ചാനലും ആന്റോ അഗസ്റ്റിനും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.